സർക്കാർ ഓഫീസുകളിലും മറ്റും ചിലപ്പോൾ ഗവൺമെന്റിന്റെ നിർദ്ദേശപ്രകാരം ചില റിപ്പോർട്ടുകൾ തയ്യാറാക്കേണ്ടതായി വരാറുണ്ട്. സാധാരണഗതിയിൽ ഓഫീസിലെ ക്ലാർക്കുമാരും മറ്റുമായിരിക്കും ഈ റിപ്പോർട്ട് എഴുതി തയ്യാറാക്കുന്നത്. എന്നാൽ അവസാനം ഓഫീസർ ഈ റിപ്പോർട്ട് വായിച്ചു നോക്കി പരിശോധിച്ച് അതിൻ്റെ അടിയിൽ ഒപ്പുവയ്ക്കുന്നു. ഓഫീസറുടെ കയ്യൊപ്പ് അല്ലെങ്കിൽ സിഗ്നേച്ചർ പതിഞ്ഞു കഴിയുമ്പോഴാണ് ഈ റിപ്പോർട്ടിന് ആധികാരികത അല്ലെങ്കിൽ ഒരു വാല്യൂ ഉണ്ടാകുന്നത്. കത്തോലിക്ക ബൈബിൾ എന്ന് പറയുന്നത് ഏതാണ്ട് 1400 വർഷങ്ങളിലെ കാലയളവിനുള്ളിൽ 40-ലേറെ വ്യത്യസ്ത ഗ്രന്ഥകാരന്മാരാൽ പലപ്പോഴായി എഴുതപ്പെട്ടിട്ടുള്ള 73 പുസ്തകങ്ങളുടെ സമാഹാരമാണ്. ബൈബിളിന്റെ രചനയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത് സാധാരണ മനുഷ്യ വ്യക്തികളാണ്. എന്നാൽ ബൈബിളിൽ ദൈവം ഒപ്പുവെച്ചിരിക്കുന്നു. അതായത് ദൈവത്തിന്റെ കയ്യൊപ്പ് പതിഞ്ഞിട്ടുള്ള ഒരു പുസ്തകമാണ് ബൈബിൾ. ഇതിനുള്ള പ്രധാനപ്പെട്ട ഒരു തെളിവിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പങ്കുവയ്ക്കുവാനായിട്ട് പോകുന്നത്. ബൈബിളിന് പഴയ നിയമം അഥവാ ഓൾഡ് ടെസ്റ്റമെന്റ്, പുതിയ നിയമം അഥവാ ന്യൂ ടെസ്റ്റമെന്റ് എന്നിങ്ങനെ രണ്ട് ഭാഗങ്ങൾ ഉണ്ട്. പുതിയ നിയമത്തിലെ ആദ്യത്തെ 4 പുസ്തകങ്ങളെയാണ് നമ്മൾ സുവിശേഷങ്ങൾ അല്ലെങ്കിൽ ഗോസ്പെൽസ് എന്ന് വിളിക്കുന്നത്. നമ്മൾ ഈ പ്രഥമ പരിഗണനയിൽ, അതായത് ഫസ്റ്റ് കൺസിഡറേഷൻ, അതില് ഈ 4 സുവിശേഷങ്ങളെ പൂർണ്ണമായും ഒരു ദൈവിക പുസ്തകമായി കരുതേണ്ടതിന്റെ ആവശ്യമില്ല. നമുക്ക് പ്രഥമ പരിഗണനയിൽ ഈ 4 സുവിശേഷങ്ങൾ അവ കേവലം ചരിത്ര രേഖകളാണ് എന്ന രീതിയിൽ മാത്രം എടുത്താൽ മതി. ചരിത്ര ഗവേഷണത്തിന്റെ മേഖലയിൽ ചരിത്ര രേഖകളുടെ മൂല്യം അല്ലെങ്കിൽ വിശ്വസനീയത, റിലയബിലിറ്റി നിർണയിക്കുന്നതിന് ചില മാനദണ്ഡങ്ങൾ അഥവാ രീതികൾ, മെത്തേഡ്സ് ഉണ്ട്. ഈ മാനദണ്ഡം അനുസരിച്ച് വിലയിരുത്തിയാൽ നമുക്ക് ഒരു കാര്യം മനസ്സിലാകും. അതായത് ഈ സുവിശേഷങ്ങൾ എന്ന് പറയുന്നവ യേശുവിന്റെ ജീവിതത്തെക്കുറിച്ച് നമുക്ക് വ്യക്തമായ അറിവ് തരുന്ന വിശ്വസനീയമായ ചരിത്ര രേഖകൾ ആണ്. സുവിശേഷങ്ങളുടെ ചരിത്രമൂല്യം തെളിയിക്കുന്നതിലേക്കായി കുറെ വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഈ ചാനലിന്റെ പ്ലേലിസ്റ്റ് പരിശോധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ വീഡിയോകൾ കണ്ടുപിടിച്ച് കാണാവുന്നതാണ്. അതായത് ചരിത്ര ഗവേഷണത്തിന്റെ മാനദണ്ഡമനുസരിച്ച് വിലയിരുത്തിയാൽ സുവിശേഷങ്ങൾ എന്ന് പറയുന്നവ യേശുവിനെക്കുറിച്ച് വ്യക്തമായ അറിവ് തരുന്ന വിശ്വസനീയമായ ചരിത്ര രേഖകളാണ്. അതിനാൽ ഈ സുവിശേഷങ്ങളിൽ യേശുവിന്റെ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന ഒരുവിധം പ്രധാനപ്പെട്ട കാര്യങ്ങളെങ്കിലും സത്യമാണെന്ന് നമ്മൾ ഈ പ്രഥമ പരിഗണനയിൽ തന്നെ സമ്മതിക്കണം. അങ്ങനെ ചിന്തിക്കുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാകുന്നു. അതായത് പഴയ നിയമത്തിൽ യേശുവിനെക്കുറിച്ച് നിരവധി പ്രവചനങ്ങൾ എഴുതപ്പെട്ടിട്ടുണ്ട്. ആ പ്രവചനങ്ങൾ യേശുവിന്റെ ജീവിതത്തിൽ പൂർത്തീകരിക്കപ്പെടുന്നതായി സുവിശേഷങ്ങളിൽ നമ്മൾ കാണുന്നു. അതുപോലെ യേശു അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായി യേശു തന്റെ മരണശേഷം മൂന്നാം ദിവസം ശരീരത്തോടുകൂടി ഉയർത്തെണീറ്റു. അതായത് സുവിശേഷങ്ങൾ കേവലം ചരിത്രരേഖകളാണ് എന്ന രീതിയിൽ ചിന്തിച്ചാലും ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. സുവിശേഷങ്ങൾ കേവലം ചരിത്രരേഖകൾ എന്ന രീതിയിൽ എടുത്താൽ പോലും നമുക്ക് ഒരു കാര്യം മനസ്സിലാകും. അതായത് യേശു എന്ന് പറയുന്നത് ഒരു സാധാരണ മനുഷ്യനല്ല, പിന്നെയോ ഭൂമിയിൽ ദൈവത്തിന്റെ മനുഷ്യാവതാരമാണ്. യേശു ദൈവത്തിന്റെ മനുഷ്യാവതാരമാണ് എന്നതിനെക്കുറിച്ച് വളരെ വിശദമായ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിന്റെ തുടക്കത്തിൽ തന്നെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കാണാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്ന നിഗമനം ഇതാണ്: സുവിശേഷങ്ങളെ ചരിത്രരേഖകൾ എന്ന രീതിയിൽ പരിഗണിച്ചാൽ പോലും യേശു ഈ ഭൂമിയിൽ ദൈവത്തിന്റെ മനുഷ്യാവതാരമാണ് എന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ഇനി നമുക്ക് ബൈബിളിന്റെ ദൈവിക സ്വഭാവത്തിലേക്ക് കടക്കാം. ഒരു കാര്യം നമുക്ക് ഉറപ്പുണ്ട്, അതായത് യേശു ദൈവത്തിന്റെ മനുഷ്യാവതാരമാണ്. അതിനാൽ യേശു ഈ ഭൂമിയിൽ പഠിപ്പിച്ച കാര്യങ്ങൾ മനുഷ്യവംശത്തെ സംബന്ധിച്ച് അത്രയ്ക്ക് പ്രധാനപ്പെട്ടവയാണ്. അതിനാൽ ആ കാര്യങ്ങൾ രേഖപ്പെടുത്തി വയ്ക്കുന്ന കാര്യത്തിലും ദൈവത്തിന് പ്രത്യേക താല്പര്യമുണ്ടായിരിക്കും. ദൈവം തന്നെ അതിന് ഇനിഷ്യേറ്റീവ് എടുക്കും. അതിനുള്ള സഹായം ദൈവം നൽകുകയും ചെയ്യും. ഇക്കാര്യം ഒരു കോമൺ സെൻസ് കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ഇനി നമ്മൾ നാല് സുവിശേഷങ്ങളിലേക്ക് വരുമ്പോൾ അവ യേശുവിന്റെ വാക്കുകൾ അല്ലെങ്കിൽ പ്രബോധനങ്ങൾ, അതുപോലെ യേശുവിന്റെ പ്രവർത്തികൾ എന്നിവയാണ്. അതായത് ഈ നാല് സുവിശേഷങ്ങൾ യേശുവിൽ നിന്ന് വരുന്നു. യേശു ഭൂമിയിൽ ദൈവത്തിന്റെ മനുഷ്യാവതാരമാണ്. അതിനാൽ യേശുവിന് ഒരിക്കലും തെറ്റുപറ്റത്തില്ല. ഇതിൽ നിന്നും ഈ നാല് സുവിശേഷങ്ങൾ അവ സത്യമായിട്ടും ദൈവവചനമാണ് എന്ന നിഗമനത്തിൽ നമ്മൾ എത്തിച്ചേരുന്നു.
ഇനി നമുക്ക് ബൈബിൾ പഴയ നിയമത്തിന്റെ കാര്യം പരിഗണിക്കാം. പഴയ നിയമം യേശു ജനിക്കുന്നതിന് മുൻപ് തന്നെ എഴുതപ്പെട്ട് കഴിഞ്ഞിരുന്നു. സുവിശേഷങ്ങളിലേക്ക് വരുമ്പോൾ ഈ പഴയ നിയമത്തെ യേശു അംഗീകരിക്കുന്നതായുള്ള നിരവധി വചനങ്ങൾ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. അതായത് മുഴുവൻ പഴയ നിയമവും അത് ഒരു അക്ഷരാർത്ഥത്തിൽ ലിറ്ററൽ സെൻസിൽ തന്നെയാണ് യേശു എടുത്തിരുന്നത്. യേശുവിന്റെ കാലത്ത് നിയമവും പ്രവാചകന്മാരും, അതായത് ലോ ആൻഡ് പ്രോഫറ്റ്സ് എന്ന പ്രയോഗം വഴി മുഴുവൻ പഴയ നിയമത്തെയും അർത്ഥമാക്കിയിരുന്നു. നിങ്ങൾ സുവിശേഷങ്ങളിൽ നിന്നുള്ള ചില വചനങ്ങൾ ശ്രദ്ധിക്കുക. നിയമത്തെയോ പ്രവാചകന്മാരെയോ അസാധുവാക്കുവാനാണ് ഞാൻ വന്നതെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അസാധുവാക്കാനല്ല, പൂർത്തിയാക്കാനാണ് ഞാൻ വന്നത്. ആകാശവും ഭൂമിയും കടന്നു പോകുന്നത് വരെ സമസ്തവും നിറവേറുവോളം നിയമത്തിൽ നിന്ന് വള്ളിയോ പുള്ളിയോ മാറുകയില്ലെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. അവൻ അവരോട് പറഞ്ഞു, നിയമവും പ്രവാചകന്മാരും യോഹന്നാൻ വരെ ആയിരുന്നു. അതിനുശേഷം ദൈവരാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നു. എല്ലാവരും ബലം പ്രയോഗിച്ച് അതിൽ പ്രവേശിക്കുന്നു. നിയമത്തിലെ ഒരു പുള്ളിയെങ്കിലും അസാധുവാക്കുന്നതിനേക്കാൾ എളുപ്പം ആകാശവും ഭൂമിയും അപ്രത്യക്ഷമാകുന്നതാണ്. അപ്പോൾ നിയമവും പ്രവാചകന്മാരും, അതായത് ബൈബിൾ പഴയ നിയമം സത്യമാണെന്ന് എത്ര ഉറപ്പോടുകൂടിയാണ് യേശു വിശ്വസിച്ചിരുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് കരുതുന്നു. സുവിശേഷങ്ങളിലേക്ക് വരുമ്പോൾ പഴയ നിയമത്തെ യേശു അംഗീകരിക്കുന്നതായുള്ള വേറെയും നിരവധി വചനങ്ങൾ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. അതായത് പഴയ നിയമത്തെ യേശു അംഗീകരിക്കുന്നു. യേശു ദൈവത്തിന്റെ മനുഷ്യാവതാരമാണ്. അതിനാൽ യേശുവിന് തെറ്റുപറ്റത്തില്ല. ഇതിൽ നിന്നും ബൈബിൾ പഴയ നിയമവും സത്യമായും ദൈവവചനമാണ് എന്നീ അനുമാനത്തിൽ നമ്മൾ എത്തിച്ചേരുന്നു. ഇനി നമുക്ക് പുതിയ നിയമത്തിന്റെ കാര്യത്തിലേക്ക് വീണ്ടും വരാം. ബൈബിൾ പുതിയ നിയമത്തില് ആകെ 27 പുസ്തകങ്ങളാണ് ഉള്ളത്. ഇതിൽ ആദ്യത്തെ 4 പുസ്തകങ്ങളാണ് സുവിശേഷങ്ങൾ. സുവിശേഷങ്ങൾക്ക് പുറമെ പുതിയ നിയമത്തിൽ 23 പുസ്തകങ്ങൾ വേറെയുണ്ട്. ഇനി ഈ പുസ്തകങ്ങൾ ദൈവവചനമാണോ? അതാണ് നമ്മൾ പരിശോധിക്കുവാൻ പോകുന്നത്. യേശു ഈ ഭൂമിയിലായിരുന്നപ്പോൾ തന്റെ ജീവിതത്തിന്റെ അവസാനത്തെ 3 വർഷങ്ങൾ ആണ് പരസ്യ ജീവിതത്തിനായി ചെലവിട്ടത്. അപ്പോൾ ഈ പരസ്യ ജീവിതത്തിന്റെ തുടക്കത്തിൽ തന്നെ യേശു 12 അപ്പസ്തോലന്മാരെ തെരഞ്ഞെടുത്തിരുന്നു. പിന്നെ അവരെ കൂടെ കൊണ്ടു നടന്ന് പരിശീലിപ്പിക്കുകയും ചെയ്തു.
യേശു ഈ ഭൂമിയിൽ നിന്ന് കടന്നു പോകുന്നതിന് മുമ്പ് അപ്പസ്തോലന്മാർക്ക് ഒരു വാഗ്ദാനം നൽകിയിരുന്നു. അതായത് തന്റെ കാലശേഷം അപ്പസ്തോലന്മാരിലേക്ക് താൻ പരിശുദ്ധാത്മാവായ ദൈവത്തെ അയക്കും. ഈ പരിശുദ്ധാത്മാവ് വന്ന് അപ്പസ്തോലന്മാരെ സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കും. ഈ ഒരു വാഗ്ദാനം അപ്പസ്തോലന്മാർക്ക് നൽകിയതിനു ശേഷമാണ് യേശു ഇവിടെ നിന്ന് കടന്നുപോയത്. യോഹന്നാന്റെ സുവിശേഷത്തിൽ നിന്നുള്ള രണ്ട് വചനങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. എന്നാൽ എന്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും. ഇനിയും വളരെ കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്, എന്നാൽ അവ ഉൾക്കൊള്ളാൻ ഇപ്പോൾ നിങ്ങൾക്ക് കഴിവില്ല. സത്യാത്മാവ് വരുമ്പോൾ നിങ്ങളെ സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കും. പരിശുദ്ധാത്മാവ് അപ്പസ്തോലന്മാരിലേക്ക് വരുമെന്നും പരിശുദ്ധാത്മാവ് അപ്പസ്തോലന്മാരെ സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കുമെന്നും യേശു ഇവിടെ വാഗ്ദാനം ചെയ്യുന്നു. ഇനി പുതിയ നിയമത്തില് ഈ സുവിശേഷങ്ങൾക്ക് പുറമേയുള്ള 23 പുസ്തകങ്ങൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അവയിൽ ഏതാനും എണ്ണം എഴുതിയിരിക്കുന്നത് പത്രോസും യോഹന്നാനും ആണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. പത്രോസും യോഹന്നാനും യേശുവിന്റെ 12 അപ്പസ്തോലന്മാരിൽ ഉൾപ്പെടുന്ന ആളുകളാണ്. ഇനി ബാക്കിയുള്ള പുസ്തകങ്ങൾ രചിച്ചിരിക്കുന്നത് ലൂക്ക, പൗലോസ്, യാക്കോബ്, യൂദ, ഹെബ്രായ ലേഖനകർത്താവ് എന്നിവരാണ്. ഇവർ 12 അപ്പസ്തോലന്മാരിൽ പെടുന്ന ആളുകളല്ല, പക്ഷേ 12 അപ്പസ്തോലന്മാരുടെ കൂട്ടായ്മയോട് വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്നവരാണ്. ഇവർ രചന നടത്തിയത് അപ്പസ്തോലിക കാലഘട്ടത്തിലാണ്. ഇവരുടെ രചനകൾ സത്യമാണ് എന്നതിന് അപ്പസ്തോലിക സമൂഹത്തിന്റെ സാക്ഷ്യവുമുണ്ട്. അപ്പസ്തോലന്മാരെ സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് പരിശുദ്ധാത്മാവ് നയിക്കുമെന്ന് യേശു വാക്കും നൽകിയിരുന്നു. ഇതിന്റെ വെളിച്ചത്തിൽ ചിന്തിക്കുമ്പോൾ പുതിയ നിയമത്തിലെ സുവിശേഷങ്ങൾക്ക് പുറമേയുള്ള പുസ്തകങ്ങളും സത്യമായും ദൈവവചനമാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. പുതിയ നിയമത്തില് 13 ലേഖനങ്ങൾ എഴുതിയിരിക്കുന്നത് പൗലോസാണ്. പൗലോസ് 12 അപ്പസ്തോലന്മാരിൽ ഉൾപ്പെടുന്നയാളല്ല. പക്ഷേ ഈ പൗലോസ് എഴുതിയ ലേഖനങ്ങൾ സത്യമാണ് എന്നുള്ളതിന് അപ്പസ്തോലിക സമൂഹത്തിന്റെ സാക്ഷ്യവും അംഗീകാരവുമുണ്ട്. ഈ 12 അപ്പസ്തോലന്മാരിൽ ഏറ്റവും പ്രധാനിയാണ് പത്രോസ്. പത്രോസ് ഈ പൗലോസിന്റെ ലേഖനങ്ങളെക്കുറിച്ച് എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് നിങ്ങൾ കാണുക. നമ്മുടെ കർത്താവിന്റെ ദീർഘക്ഷമ രക്ഷാകരമാണെന്ന് കരുതിക്കൊള്ളുവിൻ. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരനായ പൗലോസ് തനിക്ക് ലഭിച്ച ജ്ഞാനമനുസരിച്ച് ഇക്കാര്യം തന്നെ നിങ്ങൾക്ക് എഴുതിയിട്ടുണ്ടല്ലോ. ഈ വിഷയത്തെക്കുറിച്ച് പറയുമ്പോഴെല്ലാം ഇങ്ങനെ തന്നെയാണ് എല്ലാ ലേഖനങ്ങളിലും അവൻ എഴുതിയിരിക്കുന്നത്. മനസ്സിലാക്കാൻ വിഷമമുള്ള ചില കാര്യങ്ങൾ അവയിലുണ്ട്. അറിവില്ലാത്തവരും ചഞ്ചല മനസ്കരുമായ ചിലർ മറ്റു വിശുദ്ധ ലിഖിതങ്ങളെപ്പോലെ അവയെയും തങ്ങളുടെ നാശത്തിനായി വളച്ചൊടിക്കുന്നു.
അപ്പോൾ പൗലോസ് എഴുതിയ കാര്യങ്ങൾ അവ വിശുദ്ധ ലിഖിതങ്ങളായിട്ടാണ് പത്രോസ് അപ്പസ്തോലൻ എടുത്തിരിക്കുന്നത് അല്ലെങ്കിൽ അംഗീകരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്നും നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കാം. പൗലോസിന്റെ ലേഖനങ്ങൾക്ക് അപ്പസ്തോലിക സമൂഹത്തിന്റെ അംഗീകാരം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഇതാണ്: പുതിയ നിയമത്തില് സുവിശേഷങ്ങൾക്ക് പുറമേയുള്ള ഗ്രന്ഥങ്ങൾ അവ എഴുതിയിരിക്കുന്നത് അപ്പസ്തോലിക കാലഘട്ടത്തിലും അപ്പസ്തോലിക സമൂഹത്തിലുമാണ്. ആ പുസ്തകങ്ങൾ സത്യമാണ് എന്നുള്ളതിന് അപ്പസ്തോലിക സമൂഹത്തിന്റെ സാക്ഷ്യമുണ്ട്. അപ്പസ്തോലന്മാരെ സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് പരിശുദ്ധാത്മാവ് നയിക്കുമെന്ന് യേശു വാക്കും കൊടുത്തിരുന്നു. ഇതിന്റെ വെളിച്ചത്തിൽ ചിന്തിക്കുമ്പോൾ പുതിയ നിയമത്തില് ഈ സുവിശേഷങ്ങൾക്ക് പുറമേയുള്ള ഗ്രന്ഥങ്ങളും സത്യമായും ദൈവവചനമാണ് എന്ന നിഗമനത്തിൽ നമ്മൾ എത്തിച്ചേരുന്നു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബൈബിൾ പഴയ നിയമം, സുവിശേഷങ്ങൾ, അതുപോലെ പുതിയ നിയമത്തിൽ സുവിശേഷങ്ങൾക്ക് പുറമേയുള്ള ഗ്രന്ഥങ്ങൾ, ഇവയെല്ലാം സത്യമാണ് എന്നുള്ളതിന് ദൈവത്തിന്റെ മനുഷ്യാവതാരമായ യേശു ക്രിസ്തു സാക്ഷ്യം നൽകുന്നു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം ബൈബിളിൽ ഒപ്പുവെച്ചിട്ടുണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഞാൻ ഈ വീഡിയോയിൽ അവതരിപ്പിച്ച ആർഗ്യുമെന്റ് വളരെ ചുരുക്കി ഒന്നും കൂടെ ആവർത്തിക്കാം, നിങ്ങൾ ശ്രദ്ധിക്കുക. സുവിശേഷങ്ങളെ കേവലം ചരിത്രരേഖകൾ എന്ന നിലയിൽ പരിഗണിച്ചാൽ പോലും യേശു ദൈവത്തിന്റെ മനുഷ്യാവതാരം ആണെന്ന് അവയിൽ നിന്ന് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. സുവിശേഷങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്നത് പ്രധാനമായും യേശുവിന്റെ വാക്കുകളും പ്രവൃത്തികളുമാണ്. യേശു ദൈവത്തിന്റെ മനുഷ്യാവതാരം ആകയാൽ അവന് തെറ്റുപറ്റില്ല. അതിനാൽ സുവിശേഷങ്ങൾ സത്യമായും ദൈവവചനമാണ്. പഴയ നിയമം സത്യമായും ദൈവവചനമാണെന്ന് യേശു അംഗീകരിക്കുന്നതായുള്ള നിരവധി വചനങ്ങൾ സുവിശേഷങ്ങളിൽ കാണപ്പെടുന്നു. യേശു ദൈവത്തിന്റെ മനുഷ്യാവതാരം ആകയാൽ അവന് തെറ്റുപറ്റില്ല. അതിനാൽ പഴയ നിയമവും സത്യമായും ദൈവവചനമാണ്. തന്റെ വിടവാങ്ങലിന് ശേഷം പരിശുദ്ധാത്മാവിനെ താൻ അപ്പസ്തോലന്മാരിലേക്ക് അയക്കുമെന്നും പരിശുദ്ധാത്മാവ് സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് അപ്പസ്തോലന്മാരെ നയിക്കുമെന്നും യേശു ഈ ഭൂമിയിൽ ആയിരുന്നപ്പോൾ തന്റെ 12 അപ്പസ്തോലന്മാർക്ക് വാഗ്ദാനം നൽകിയിരുന്നു. പുതിയ നിയമത്തിലെ സുവിശേഷങ്ങൾക്ക് പുറമേയുള്ള ഗ്രന്ഥങ്ങൾ എഴുതപ്പെട്ടത് അപ്പസ്തോലിക കാലഘട്ടത്തിലും അപ്പസ്തോലിക സമൂഹത്തിലുമാണ്. അവയ്ക്ക് അപ്പസ്തോലിക കൂട്ടായ്മയുടെ അംഗീകാരം ഉണ്ടായിരുന്നു. അതിനാൽ ഈ പുസ്തകങ്ങളും സത്യമായും ദൈവവചനമാണ്. ബൈബിൾ മുഴുവൻ സത്യമാണ് എന്നതിന് ദൈവത്തിന്റെ മനുഷ്യാവതാരമായ ക്രിസ്തു സാക്ഷ്യം നൽകുന്നു. യേശു ദൈവത്തിന്റെ മനുഷ്യാവതാരമാണ്. ബൈബിൾ പഴയ നിയമവും അതുപോലെ പുതിയ നിയമത്തിലെ സുവിശേഷങ്ങളും സുവിശേഷങ്ങൾക്ക് പുറമേയുള്ള പുതിയ നിയമ ഗ്രന്ഥങ്ങളും സത്യമാണ് എന്നതിന് യേശു സാക്ഷ്യം നൽകുന്നു. അതിനാൽ ബൈബിള് സത്യമായും ദൈവവചനമാണ് എന്ന് നമുക്ക് ഉറപ്പോടെ വിശ്വസിക്കാൻ സാധിക്കും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ബൈബിൾ എന്ന് പറയുന്നത് ദൈവത്തിന്റെ കയ്യൊപ്പ് അഥവാ സിഗ്നേച്ചർ പതിഞ്ഞിട്ടുള്ള ഒരു പുസ്തകമാണ്.